മാള കോട്ടയ്ക്കൽ സെന്റ് തെരേസാസ് ആർട്സ് ആൻഡ് സയൻസ് കോളേജിൽ സ്വാതന്ത്ര്യ ദിനാഘോഷവും എൻ എസ് എസ് അവബോധ ക്ലാസും നടത്തി. കോളേജ് മാനേജർ ഫാദർ ജേക്കബ് ഞെരിഞ്ഞാമ്പള്ളി ദേശീയ പതാക ഉയർത്തി. College principal major doctor Alphonse Liguori അധ്യക്ഷനായിരുന്നു. തുടർന്ന് എൻ എസ് എസ് യൂണിറ്റിന്റെ നേതൃത്വത്തിൽ നടന്ന അവബോധ ക്ലാസ് സിസ്റ്റർ ഡോക്ടർ റോസ് ആൻഡോ ഉദ്ഘാടനം ചെയ്തു.
ശരിക്കും പറഞ്ഞാൽ ഒന്നുമല്ലാതിരുന്ന ആളെ എൻ എസ് എസിൽ ആയിരുന്നതിലൂടെ പ്രീ ഡിഗ്രി, അന്ന് പ്രീ ഡിഗ്രിയാണ്, പ്രീ ഡിഗ്രി ഡിഗ്രി കാലഘട്ടങ്ങളിൽ എൻ എസ് എസിന്റെ വോളണ്ടിയർ ആയിരിക്കാനും, വോളണ്ടിയർ അല്ല, എക്സലൻറ്റ് വോളണ്ടിയർ എന്നുള്ള സർട്ടിഫിക്കറ്റും നേടി ആ, നന്നായി പോകാനായിട്ട് എനിക്ക് ഒത്തിരി സാധിച്ചിട്ടുണ്ട്. അല്ലെങ്കിൽ ഒത്തിരിയേറെ കാര്യങ്ങൾ ഇന്നും ആ, എന്താ പറയുക, ഓർമ്മയുടെ മണിച്ചപ്പ് തുറന്ന് ആ ഫ്രാഗ്രൻസ് അനുഭവിക്കാൻ എനിക്ക് സാധിക്കുന്നുണ്ട്. അത്രയേറെ എന്നെ എനിക്ക് എൻ എസ് എസ്, എന്റെ സിരകളിലൂടെ ഒഴുകുന്ന രക്തം ഏതാണെന്ന് ചോദിച്ചാൽ എൻ എസ് എസ് ആണ്. വെച്ചാൽ അത്രയേറെ ഞാൻ നെഞ്ചോട് ചേർത്ത് വെക്കുന്ന എന്റെ നിങ്ങൾ പറയില്ലേ, നമ്മുടെ ചങ്കാണെന്ന് പറയില്ലേ, ഉറപ്പായിട്ടും എന്റെ ചങ്കാണ് എൻ എസ് എസ്. അത്രയും ഞാൻ എത്രയും ഇത്രയും കുട്ടികൾ എൻ എസ് എസ് വോളണ്ടിയേഴ്സ് ആയിട്ട് ഇവിടെ ഉണ്ട് എന്ന് പറഞ്ഞില്ല. രണ്ട് യു- ഒരു യൂണിറ്റ് ഉണ്ട്. ഫസ്റ്റ് ഇയേഴ്സ്, സെക്കൻഡ് ഇയേഴ്സ് ആയിട്ട് നൂറ് വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളാണ് ഇവിടെ ഉള്ളത്. നിങ്ങളെല്ലാവരും ഞാൻ അഭിനന്ദിക്കുകയാണ്. അപ്പോൾ എനിക്ക് തോന്നുന്നു ഫസ്റ്റ് ഇയേഴ്സ് കുറച്ചധികം പേരുണ്ടാവും, കാരണം നിങ്ങളുടെ സെലക്ഷൻ കഴിഞ്ഞിട്ടില്ല. സെലക്ഷൻ കഴിയുമ്പോൾ നിങ്ങൾ ആരായി, നിങ്ങൾ എൻ എസ് എസിൽ കുറച്ച് പേര്, അഞ്ച് അമ്പത് പേരെ എടുക്കാനുള്ള നമുക്ക് അനുവാദമുള്ള യൂണിവേഴ്സിറ്റിയിൽ നിന്ന്.
വിവിധ മത്സരങ്ങളിൽ വിജയികളായ വിദ്യാർത്ഥികൾക്ക് സമ്മാനങ്ങൾ വിതരണം ചെയ്തു. അസിസ്റ്റന്റ് പ്രൊഫസർമാരായ ജോളി ഇ ജെ, മധു, ശ്രുതി പി കെ, ചന്ദ്രബോസ്, അമൽ, വിദ്യാർത്ഥി പ്രതിനിധികളായ റിസ്ന ഫാത്തിമ, സുരേഖ, ലൂബ, പ്രോഗ്രാം ഓഫീസർ അൽഫോൺസ്, രസിക ദാസ് എന്നിവർ സംസാരിച്ചു.